മാടായി റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നബിദിന വിളംബര റാലിക്ക് പരിസമാപ്തി. സയ്യിദ് ഉമ്മർ കോയ തങ്ങൾ സ്വാഗത സംഘം ചെയർമാൻ ഹുസൈൻ ഹാജി മാടായിക്ക് പതാക കൈമാറിയതോടെയാണ് വിളംബര ഘോഷയാത്രയ്ക്ക് തുടക്കമായത്. പഴയങ്ങാടി കുളവയൽ മസ്ജിദിൽ നിന്നും ആരംഭിച്ച വിളംബര റാലി എരിപുരം സർക്കിൾ ചുറ്റി പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളന സദസ്സ് എസ്കെജെഎം ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ഷറഫുദ്ദീൻ നിസാമി അസ്ഹരി ഉദ്ഘാടനം ചെയ്തു. റേഞ്ച് പ്രസിഡന്റ് നൂറുദ്ദീൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. ജാബിർ ഹുദവി തൃക്കരിപ്പൂർ മുഖ്യ പ്രഭാഷണം നടത്തി. ദഫ് സ്കൗട്ട് മത്സരത്തിൽ ആദ്യ മൂന്ന് സ്ഥാനക്കാരെ എക്സാം ബോർഡ് ചെയർമാൻ അബ്ബാസ് മൗലവി പ്രഖ്യാപിച്ചു. അബ്ദുൾ റഹ്മാൻ ഹാജി ഏഴമൂല, സലീം നെരുവമ്പ്രം, ഷഹീർ അസറുദ്ദീൻ ഷാഹുൽ ഹമീദ്, അബ്ദുൽ ഗഫൂർ, എം.കെ. ബീരാൻ, കമറുദ്ദീൻ കരമുട്ടം, മുഹമ്മദ് കുഞ്ഞി മുട്ടം തുടങ്ങിയവർ കേഷ് അവാർഡുകൾ വിതരണം നടത്തി. അബ്ദുള്ള റാഷിദ്, സത്താർ മദനി, മുഹമ്മദ് അലി ഖാസിമി, അബ്ദുൽ ലത്തീഫ് മൗലവി, നിസാമുദ്ദീൻ ദാരിമി, മുഹമ്മദ് മൗലവി ഹാജിക്കപ്പള്ളി, അബ്ദുൽ മജീദ് മൗലവി കക്കാടപ്പുറം, അബ്ദുൽ ഖാദർ മൗലവി മുട്ടം, കെ.ടി.പി. ആഷിഖ് മൗലവി, സാജിദ് മൗലവി വെങ്ങര, അബ്ബാസ് മൗലവി, റേഞ്ച് ചെയർമാൻ നവാസ് നിസാമി തുടങ്ങിയവർ സംസാരിച്ചു.
സംസ്കാരത്തിന് അറുതി വരുത്തിയ തിരുനബി ലോകം കണ്ട ഏറ്റവും വലിയ സ്ത്രീ വിമോചകനായി. ഉമ്മാന്റെ കാൽച്ചോട്ടിലാണ് മക്കളുടെ സ്വർഗമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ മാതൃത്വത്തിന് മഹത്തായ പദവി നൽകി. മുളകുടി ബന്ധം. രക്തബന്ധത്തിന്.